പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം താനൊരു അച്ഛനാവാൻ പോകുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുന്നു. ഇത് കേട്ടതും വിക്രം കരയുവാട്ടോ സന്തോഷം കൊണ്ട്. പിന്നീട് വേദയെ പൊക്കിയെടുത്ത് റൂമിലേക്ക് കൊണ്ടുപോവാണ്. വേദയ്ക്ക് എല്ലാ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, വൊമിറ്റിങ് വരുവാണ്. അങ്ങനെ വേദയ്ക്ക് എന്താണ് ഇഷ്ടമെന്ന് ചോദിച്ചറിഞ്ഞ് അതെല്ലാം മേടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് കൊടുക്കുവാണ്. ഇതെല്ലാം കണ്ട് നമ്മുടെ കമലാമ്മയ്ക്കും നന്ദിനിക്കും കുശുമ്പ് വരുവാണ്. കമലാമ്മ ഇക്കാര്യം മാഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞാൻ നിങ്ങളുടെ മക്കളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ വല്ലതും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ മകൻ കണ്ടില്ലേ വേദയെ എടുത്തുകൊണ്ട് നടക്കുന്നത്, കൈവെള്ളയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്, അതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ അറുപതാം വയസ്സിലും തൻ്റെ ഭാര്യയിൽ നിന്നും ഇങ്ങനെയൊരു വാക്ക് കേൾക്കുന്ന സമയത്ത് മാഷ് ഞെട്ടിപ്പോവാണ്. നന്ദിനിയാണെങ്കിലും ഇതെല്ലാം കണ്ട് നമ്മുടെ വിനയനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. ഈ വിശേഷത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കുറച്ച് ദിവസമായി വിക്രം എല്ലാവരുടെയും കളിയാക്കലും കുറ്റപ്പെടുത്തലും പരിഹാസവും ഒക്കെ ഇങ്ങനെ കേട്ട് സഹിക്ക വയ്യാതെ നടക്കുവാണ്. അങ്ങനെ സഹിക്കാൻ പറ്റാത്ത സമയത്ത് വിക്രം പ്രതികരിക്കുകയാണ്. പെട്ടെന്ന് ഹാളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വേദ ഷോപ്പിലെ കണക്കുകളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഹാളിലിരുന്ന്. അങ്ങനെ വേദ വിക്രം വേദയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എഴുന്നേൽക്കടി എന്ന് പറയുകയാണ്. എം എന്താ നിന്നോട് എഴുന്നേൽക്കാനല്ലേ പറഞ്ഞത്? എനിക്ക് കുറച്ച് ജോലിയുണ്ട്. അതെനിക്കും അറിയാം, നിനക്ക് മാത്രമല്ല ജോലിയുള്ളത്, അതെനിക്കുമുണ്ട്. പക്ഷേ നീ എന്ത് ഭാവിച്ചാ? നീ ഇവിടെയുള്ളവരെ എല്ലാവരും കയ്യിലെടുത്തിരിക്കുകയാണോ? മയക്കി വെച്ചിരിക്കുകയാണോ? അല്ല, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക. എല്ലാവരും എന്നെ ഒരു കൊച്ചു കുട്ടിയെ കളിയാക്കുന്നത് പോലെയാ കളിയാക്കുന്നത്. എല്ലാവരും എന്നെ പരിഹസിക്കുന്നു. ഇതെല്ലാം നോക്കിയും കണ്ടു നിൽക്കുകയല്ലേ നീ? നീ പ്രതികരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. മുൻപ് നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത് നീയാണ്. ഞാൻ പോയോ വന്നോ, ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, ഇങ്ങനെ വല്ലതും നീ ഇപ്പോൾ അറിയുന്നുണ്ടോ? ഇല്ലല്ലോ. മുൻപ് ഇതെല്ലാം ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നിനക്കൊന്നും അറിയേണ്ട കാര്യമില്ല. നിനക്ക് നിന്റെ കാര്യം മാത്രം. ഒരു ജോലിയും ചെയ്യാതിരുന്ന് സുഖിക്കുകയല്ലേ നീ, എഴുന്നേൽക്കടി അവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പെട്ടെന്ന് വേദയുടെ കൈ പിടിച്ച് വലിക്കുകയാണ്. അങ്ങ് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ് വേദ. വിക്രം, നീ എൻ്റെ കൈ വിട്, ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, എനിക്ക് വേദനിക്കുന്നു വിക്രം എന്ന് പറയുന്നുണ്ട്. പക്ഷെ വിക്രം അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങോട്ടേക്ക് വാടി, ഞാൻ കാണിച്ചു തരാം നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് വിക് വേദയെ വിക്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കറക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴേക്കും കമലാമ്മയും മാഷും വിശ്വവും നമ്മുടെ വിനയനും നന്ദിനി എല്ലാവരും നാല് പുറത്തുനിന്ന് ഓടി വരുവാണ്. ഏയ് വിക്രം, നീ അങ്ങനെ ചെയ്യല്ലേ, എന്തായി ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഓടി വരുന്നത് കണ്ടിട്ട് വിക്രം ആകെ പേടിക്കുകയാണ്. എന്ത് എന്താ നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? ഞാൻ അതിന് മാത്രമൊന്നും ചെയ്തില്ലല്ലോ. ഞാൻ ഇവളെ കൊല്ലാൻ കൊണ്ടുപോവാണോ? അല്ലല്ലോ, കൈ പിടിച്ചൊന്ന് കറക്കാൻ വേണ്ടി നോക്കിയതാ, അത് താഴെ ഇടത്തൂല്ല, ഞാൻ അങ്ങ് പിടിക്കും. എപ്പോഴും ഞാനിങ്ങനെ ചെയ്യുന്നതാ, നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, എടാ അറിവ് കെട്ടവനെ, ഇങ്ങനെയൊക്കെയാണാടാ പെൺകുട്ടികളോട് പെരുമാറുന്നത്. അതിന് അമ്മ ഞാനൊന്നും ചെയ്തില്ല, എപ്പോഴും ഞാൻ ഇവളെ ഇങ്ങനെ ചെയ്യാറുള്ളതാ, ഞാൻ അവളെ വീഴ്ത്തിയിടുവൊന്നുമില്ല എന്നൊക്കെ കം വിക്രം പറയുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും വിക്രമിനെ വഴക്ക് പറയുകയാണ്. വിശ്വവും പറയുന്നുണ്ട്, എടാ നീ ശ്രദ്ധിക്കണ്ടേ? എന്താ ചേട്ടാ ഈ പറയുന്നത്, ഞാൻ ശ്രദ്ധിച്ചു തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പോഴേക്കും വിനയം പറയുന്നുണ്ട്, എടാ വിവരമുണ്ടെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, നിന്നെ കുനിച്ചു നിർത്തിന്റെ നിന്റെ മുതുകത്ത് രണ്ട് തരണം, എന്നാൽ മാത്രമേ നിനക്ക് വിവരം വരത്തുള്ളൂ എന്ന് പറയുമ്പോൾ വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം പ്രതികരിക്കുകയാണ്, അതെ നീ വല്ലാതെ സംസാരിക്കൊന്നും വേണ്ട, ആദ്യമൊക്കെ നീ നിനക്ക് എന്നെ നല്ല പേടിയായിരുന്നു, ഇപ്പോൾ നിന്റെ നാവ് പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്, അതിനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ, ദേ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ വയസ്സിന് മൂത്ത ആളാണ് ഞാൻ, എന്നെ ചേട്ടാന്ന് വിളിക്കണം നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. വിനയൻ വീണ്ടും പറയുന്നുണ്ട്, അതെ നീ ഈ ചേട്ടാന്ന് വിളിച്ചാലേ നിന്റെ മക്കൾ എന്നെ വല്യച്ഛാന്ന് വിളിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ ഞാൻ നിന്നെ വല്യച്ഛാന്ന് എൻ്റെ മക്കളെ കൊണ്ട് വിളിപ്പിക്കത്തില്ല, ഞാൻ നിന്നെ വിനയ എന്ന് വിളിച്ച് പഠിപ്പിക്കും എൻ്റെ മക്കളെ എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നുണ്ട്, എടാ വിക്രം നീ എന്താ നിന്റെ മക്കളെ റൗഡികളാക്കി വളർത്താനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല അച്ഛാ ഇവൻ കണ്ടില്ലേ കുറച്ച് ദിവസമായി എന്നെ ഇങ്ങനെ കളിയാക്കുന്നു, അതൊന്നും നിങ്ങളാരും കാണുന്നില്ലേ, ആ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞതാണെന്ന് വിക്രമും പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വിശ്വത്തിൻ്റെ മോള് ഓടി വരുന്നുണ്ട്. മോള് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ചെറിയച്ഛാ ചെറിയച്ഛൻ എന്തായി ചെയ്യുന്നേ? വേദാമ്മയുടെ കൈ പിടിച്ചോണ്ട് ഇങ്ങനെ കറക്കിയാലേ വേദാമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുവാവയ്ക്ക് തല കറങ്ങില്ലേ എന്ന് ചോദിക്കുകയാണ്. വേദാമ്മയുടെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ട്, അനിയൻകുട്ടനുണ്ട് എന്ന് പറയാണ്. ഇതങ്ങ് കേട്ടതും വിക്രം അങ്ങ് ഞെട്ടുന്നുണ്ട്. ആകെ എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. വേദയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. വിക്രമിൻ്റെ കണ്ണിൽ നിന്നാണെങ്കിൽ തുരുതുരാ വെള്ളം വരികയാണ്. കണ്ണൊക്കെ ചുവന്ന് തുടുക്കുന്നുണ്ട്. കണ്ണ് കാണാൻ പറ്റാത്ത പോലെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് കൊണ്ട് നിൽക്കുന്നത്. രണ്ട് കൈ കൊണ്ടും കണ്ണിങ്ങനെ തുടയ്ക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. വേദയും ചിരിക്കുന്നുണ്ട്. എല്ലാവരും തലയിൽ കൈവയ്ക്കുന്നുണ്ട്. മോള് സത്യമെല്ലാം തുറന്നു പറഞ്ഞല്ലോ, എല്ലാം പൊട്ടിപ്പോയല്ലോ എന്നുള്ള അവസ്ഥയിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഇക്കാര്യം വിക്രമിനോട് പറയാതെ കുറച്ചു ദിവസം കൂടി അവനെ ഇട്ട് വട്ടം കറക്കാമെന്നാണ് എല്ലാവരും ചിന്തിച്ചിരുന്നത്. മോളതെല്ലാം പൊളിച്ചു. വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ശരിയാണ് വേദേ, ഞാനൊരു അച്ഛനാവാൻ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അതെ വിക്രം. എന്നിട്ട് നീ ഇതെന്താ എന്നോട് മുന്നേ പറയാതിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ തല കുളിച്ചിട്ട് ദിവസങ്ങളോളമായി വിക്രം എന്ന് പറഞ്ഞതല്ലേ, അപ്പം നീ എന്നെ കളിയാക്കി. തല കുളിക്കാതിരുന്നിട്ട് നിന്റെ സ്മെ മുടിക്ക് നല്ല സ്മെല്ലാണെന്നെല്ലാണ് പറഞ്ഞത്, ബാഡ് സ്മെല്ലില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയത് വിക്രമിന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഓ അത് അപ്പം അത് നീ ഈ അർത്ഥത്തിലാണോ പറഞ്ഞത്? നേരാൻ വണ്ണം പറയണ്ടേ വരിതേ, ഞാൻ ഞാനിത് വെറുതെ അല്ല ഇവരെല്ലാം എന്നെ പൊട്ടനെന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. എനിക്കിതൊന്നും ചിന്തിക്കാനുള്ള ഒരു മനസ്സും ബുദ്ധിയും ഇല്ലാതെ പോയല്ലോ, എനിക്കിതെന്ത് പറ്റി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തലക്ക് കൈവച്ചുകൊണ്ട് നിൽക്കുകയാണ് വിക്രം. അപ്പോൾ ചെറിയച്ഛൻ അറിയത്തില്ലായിരുന്നോ വേദമ്മയ്ക്ക് കുഞ്ഞു പിറക്കാൻ പോകുന്ന കാര്യമെന്ന് മോള് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാനും നിന്നെ നിന്നെപ്പോലെ തന്നെ ആയിപ്പോയി. ഇതെല്ലാം പറയാതെ തന്നെ അറിയേണ്ട കാര്യങ്ങളല്ലേ, പക്ഷേ മുതിർന്നവർ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടി വന്നു എന്ന് പറയാണ്.
ഇത് തന്നെയല്ലടാ നിന്നോട് ഞങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്, അതുകൊണ്ടാ നിന്നെ പൊട്ടാ പൊട്ടാ എന്ന് വിളിച്ച് ഞാൻ കളിയാക്കിയത് എന്ന് വിനയനും പറയുന്നുണ്ട്. പിന്നീട് വിക്രം വേദയോട് പറയുന്നുണ്ട്, വേദേ വാ നമുക്ക് റൂമിലേക്ക് പോവാം എന്ന് പറയാണ്. അപ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, ഇതേ റൂമിലൊന്നും പോയിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ഇവിടെ ഇരുന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദാമ്മയ്ക്ക് നമ്മുടെ കമലാമ്മയ്ക്ക് ഇങ്ങനെ കുശുമ്പ് ഇങ്ങനെ ഇളകി തുടങ്ങുക കേട്ടോ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്താ കമലം, അവർക്ക് പലതും സംസാരിക്കാനുണ്ടായിരിക്കും, അവരങ്ങ് റൂമിലേക്ക് പൊക്കോട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വിക്രം അച്ഛൻ്റെ വാക്ക് കേട്ടതും വേദയെ അങ്ങ് എടുത്തുയർത്തിയിട്ട് റൂമിലേക്ക് കൊണ്ടുപോവാണ്. ആ എന്തായാലും എടുത്തു പൊക്കിയില്ലേ, ഒരു ലവ് സോങ് ഒക്കെ പാടടാ എന്ന് പറയുന്നുണ്ട് വിനയൻ കളിയാക്കിക്കൊണ്ട്. അതങ്ങ് കേട്ടതും വിക്രം ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സോങ്ങും പാടുന്നുണ്ട്. എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. പിന്നീട് ഭക്ഷണമൊക്കെ ആയതും ശ്രീജ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിക്രം വേദേ ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ കഴിക്കാനായിട്ട് വരുവാണ്. പക്ഷേ ഭക്ഷണമൊന്നും കഴിക്കാൻ വേദയ്ക്ക് കഴിയുന്നില്ല, വൊമിറ്റിങ് വരുവാണ്. ശ്രീജ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, വേദയ്ക്ക് അതും കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, വൊമിറ്റ് ചെയ്താലും കുഴപ്പമില്ല, നീ കഴിക്കെന്ന് പറയുമ്പോൾ വേദ സമ്മതിക്കുന്നില്ല, എനിക്ക് പറ്റുന്നില്ല അതുകൊണ്ടാണ് പറയുന്നു. അങ്ങനെ ശ്രീജ പറയുന്നുണ്ട്, എന്നാൽ ശരി, നിനക്ക് എന്താണ് കഴിക്കാൻ തോന്നുന്നത്, എന്താണ് ആഗ്രഹം, ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ നിനക്ക് എന്തെങ്കിലും കഴിക്കാൻ, അപ്പോൾ ആ അതെന്താണെന്ന് നീ വിക്രമിനോട് പറ വിക്രം, എന്നിട്ട് നീ അത് അവൾക്ക് കൊണ്ടുവന്ന് കൊടുക്ക്, അവളത് കഴിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ആ വിക്രം വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് എന്താണ് കഴിക്കാൻ വേണ്ടതെന്നുള്ളത്. പെട്ടെന്ന് അവളുടെ മനസ്സിലേക്ക് ഒരു ആഗ്രഹം തോന്നുവാണ്. വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം, ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിനടുത്ത് ഒരു കടയുണ്ടായിരുന്നു, അവിടെ നിന്ന് ഞങ്ങൾ പാനിപൂരി എപ്പോഴും വാങ്ങി കഴിക്കുമായിരുന്നു, നല്ല ടേസ്റ്റാ, എനിക്ക് അത് വാങ്ങിത്തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, ഞാൻ റെഡി, നിനക്ക് എത്ര പാനിപൂരി വേണം ഞാൻ കൊണ്ടുവന്ന് തരാം, ദേ ഒരര മണിക്കൂർ ടൈം തന്നാൽ മതി, അപ്പോഴേക്കൊന്ന് റിലാക്സ് ചെയ്യ് എന്ന് പറയുകയാണ്. അപ്പോൾ വിനയൻ കനിയാ കളിയാക്കുന്നുണ്ട്, എടാ അവൻ്റെ അവളുടെ കോളേജ്, അവൾ പഠിച്ചിരുന്ന കോളേജ് എവിടെയാണെന്നോ ഏതാണെന്നോ ഈ ഷോപ്പ് ഏതാണെന്നോ നിനക്ക് അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിനയ് വിക്രം പറയുന്നുണ്ട്, അതെല്ലാം എനിക്കറിയാം, ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ മാഷ് പറയുന്നുണ്ട്, കമലം ഈ സമയത്ത് പാനിപൂരിയൊക്കെ കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എല്ലാം കഴിക്കാം, അവൾക്ക് ആഗ്രഹം തോന്നുന്ന എന്ത് ഭക്ഷണമാണോ ആ ഭക്ഷണമാണ് ഇപ്പോൾ കഴിക്കേണ്ടത്, അല്ലാതെ നമ്മൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവൾക്ക് കൊടുത്താൽ അവൾക്കിപ്പോൾ പറ്റത്തില്ല, അവളത് കഴിക്കട്ടെ തൽക്കാലം, രണ്ട് ദിവസമായില്ലേ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിക്രം മോളെയും കൊണ്ട് കടയിലേക്ക് പോവുകയാണ്. തിരിച്ചു വരുന്നത് ഒരു വലിയ കിറ്റുമായിട്ടാണ്. ഈ കിറ്റ് വിക്രമിൻ്റെ കയ്യിലുള്ള ഇത്രയും വലിയ കിറ്റ് കണ്ടിട്ട് അവർ എല്ലാവരും അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം ഇത്, ഈ പാനിപൂരി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നീ ഒരു ഷോപ്പ് നടത്താനുള്ള സാധനങ്ങളും കൊണ്ടാണോ വന്നിരിക്കുന്നത്? ഇത്രയൊക്കെ അവൾക്ക് കഴിക്കാൻ പറ്റുമോ? എന്തിനാ ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ആ ഷോപ്പിൽ ഞാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിന് എന്നോടൊരു കഥ, ഞാൻ വേദാന്ന് പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും വേദയെ പറ്റിയൊരു കഥ അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു. ഈ വേദയുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടി അവളുടെ കോളേജിൽ നിന്നും എല്ലാവരുടെയും കയ്യിൽ നിന്നും കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ പിരിച്ച് അദ്ദേഹത്തിന് ഒരു പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. ആ പതിനായിരം രൂപ വെച്ചാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മകളുടെ മകളുടെ ജീവിതം രക്ഷിക്കാൻ പറ്റിയത്. ആ നന്ദി ഇന്നും വേദയോട് അദ്ദേഹത്തിനുണ്ട്. വേദ എന്ന് പറഞ്ഞതും അദ്ദേഹത്തിന് അവളെ തിരിച്ചറിയാൻ പറ്റി. അതുകൊണ്ട് അവരുടെ ഇഷ്ടപ്രകാരം ആണ് ഈ സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിൽ തന്നയച്ചത്, അല്ലാതെ ഞാൻ ഇതൊന്നും വാങ്ങിച്ചതല്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വേദയ്ക്ക് അത്ഭുതമായി. അദ്ദേഹം എന്നെ ഇപ്പോഴും ഓർത്തിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. നിന്നെ നന്നായി ഓർക്കുന്നുണ്ട് വേദേ, നിന്നോട് അന്വേഷണം പറയാനും പറഞ്ഞു എന്ന് പറയുകയാണ്. അങ്ങനെ വേദയ്ക്ക് ഓരോ പാനിപൂരി എടുത്തുകൊണ്ട് വായിൽ വെച്ച് കൊടുക്കുകയാണ് വിക്രം. വേദ ആസ്വദിച്ച് കഴിക്കുകയാണ്. അത് കണ്ടിട്ടാണ് മാഷ് വരുന്നത്. വേദ വിക്രം ഇങ്ങനെ എടുത്തു കൊടുക്കുന്നുണ്ട്, വേദ കഴിക്കുന്നുണ്ട്. വേദ ഓരോന്ന് എടുത്തു കൊടുക്കും, അതറിയാതെ വേദ ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എത്ര കഴിച്ചു എന്നറിയുന്നില്ല. പക്ഷെ മാഷ് പെട്ടെന്ന് വിക്രമിനോട് കമലാമ്മയോട് പറയുന്നുണ്ട്, കമലം നീ ഇതൊന്നും കാണുന്നില്ലേ? അവനിങ്ങനെ എടുത്തോണ്ട് കൊടുക്കുന്നു, അവളിരുന്ന് കഴിക്കുന്നു, ഇങ്ങനെയൊക്കെ കഴിക്കാൻ പാടുമോ എന്ന് ചോദിക്കുക. ഇതത്ര നല്ല സാധനമല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, അവൾ ഇഷ്ടമുള്ളത്ര കഴിക്കട്ടെ, ഇതങ്ങനെ കഴിച്ചു എന്ന് വെച്ചിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചു എന്ന് വെച്ച് ഒരു പ്രശ്നവും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദ ഇനി മതി, എനിക്ക് വയറ് നിറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദിനി അപ്പുറത്തിരിക്കുന്നുണ്ടല്ലോ. ഓ എങ്കിൽ ശരി, ഇനി ബാക്കി ഞങ്ങൾ കഴിച്ചോളാം. വിനയേട്ടാ, ഈ വിക്രം വേദക്ക് കൊടുത്തതുപോലെ ഓരോന്നും എടുത്ത് അതിൽ പാനിപ്പൂരിയിലെ മസാലയൊക്കെ നിറച്ച് എൻ്റെ വായിലേക്ക്, വിക്രം അവളുടെ വായിലേക്ക് വെച്ചത് കൊടുത്തതുപോലെ എൻ്റെ വായിലേക്കും വെച്ച് തരണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ശരി നന്ദിനി എന്ന് പറയുവാണ്. പിന്നീട് കമലാമ്മ മാഷ് റൂമിലിരിക്കുന്ന സമയത്ത് റൂമിലേക്ക് ചെല്ലുവാണ്. മാഷിങ്ങനെ ഓരോ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാൻ ഷോപ്പിലെ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊന്നും അത്ര വരുമാനം തിരക്കും ഒന്നും ഇല്ലാത്തത് കൊണ്ട് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കൂടുതൽ ഏണിങ്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയമെടുത്ത് വേണം നമ്മൾക്ക് ഇതെല്ലാം കണക്കുകളെല്ലാം നോക്കി ശരിയാക്കാൻ വേണ്ടി. അന്നാന്ന് ചെയ്യുന്ന കാര്യങ്ങൾ അന്നാന്ന് തന്നെ തീർത്തു വെക്കണം, അല്ലെങ്കിൽ പിന്നീടത് ബുദ്ധിമുട്ടാവും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുകയാണ്. ഭക്ഷണം കഴിക്കാൻ വരാൻ കമലം, രണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കമലാമ്മ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ മാഷ് എൻ്റെ കണക്കെഴുത്തൊന്നും കഴിയുന്നില്ലെന്ന് കണ്ടപ്പോൾ കമലാമ്മ പ്രതികരിക്കുകയാണ്. അതെ, നിങ്ങളിപ്പോൾ ഈ നോക്കുന്നത് അവളുടെ കടയുടെ ഷോപ്പിൻ്റെ കണക്കല്ലേ? അവൾക്ക് ഷോപ്പ് തുടങ്ങാന്ന് വെച്ചാൽ ഈ കണക്കുകളൊന്നും നോക്കാൻ എന്താ അവൾക്ക് വയ്യേ എന്ന് ചോദിക്കുകയാണ്. എന്താ കമല നീ പറയുന്നത്? അവളുടെ അവസ്ഥ നിനക്ക് അറിയാവുന്നതല്ലേ? ഞാൻ ഈ കണക്കുകളൊക്കെ നോക്കി കൊടുക്കുന്നെന്ന് വെച്ച് എന്താ കുഴപ്പം?
ഇതെല്ലാം കൃത്യമായി നോക്കേണ്ട കാര്യങ്ങളാ. അവൾക്കിത് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല ഞാനാ പറഞ്ഞത്. ഞാൻ വെറുതെ ഇരിക്കുമല്ലേ, ഞാൻ ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അവൾ സമ്മതിച്ചത് എന്ന് പറയാണ്. അപ്പോഴേക്കും കമലാമ്മ പറയുന്നുണ്ട്, അതെ, നിങ്ങൾ ഈ വീട്ടിലെ ആൺപിള്ളേരെല്ലാം അവളുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത് എനിക്ക് ഞാൻ അറിയില്ലെന്നാണെന്ന് വിചാരിച്ചത്. എല്ലാവരും വേദ വേദ എന്ന് പറഞ്ഞ് അവളെ പിറകെയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ കമല മാഷ് പറയുന്നുണ്ട്, എന്തിനാ നീ ഇങ്ങനെ മോശമായി സംസാരിക്കുന്നത് കമലം? അങ്ങനെയാണെങ്കിൽ തന്നെ എന്താ എന്ന് ചോദിക്കുകയാണ്. അതെ, അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല അല്ലേ? ഇപ്പം തന്നെ കണ്ടില്ലേ, അവളെ തലയിൽ വെച്ചിട്ടല്ലേ നടക്കുന്നത്. ഏ അവൾ പ്രഗ്നൻ്റ് ആണെന്ന് ആദ്യമായിട്ടാണോ ഇവിടെ പ്രഗ്നൻ്റ് ആകുന്നത്? അവളെ കൈയിൻ്റെ കൈവെള്ളയിൽ വെച്ചിട്ടാണ് നിങ്ങളുടെ മകൻ തന്നെ നടക്കുന്നത്. താഴെ വെക്കാതെ അവളെ പൊക്കിക്കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടതല്ലേ? ദേ നിങ്ങൾ ഈ നിങ്ങളുടെ മൂന്ന് മക്കളെ ഞാൻ പ്രസവിച്ചു. എന്നിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എനിക്ക് ആഗ്രഹമുള്ളത് വല്ലതും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, അത് എന്താ കമല നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിനക്ക് ഒന്നും മേടിച്ചു തന്നിട്ടില്ലേ? ദേ നമ്മുടെ വിക്രമിനെ പിന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നീ ബിരിയാണി വേണമെന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് ബിരിയാണി ആ രാത്രിക്ക് രാത്രി എന്നെ പോയി വാങ്ങിച്ചു തന്നില്ലേ? പിന്നെ വിശ്വത്തിന് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നിനക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങിച്ചു തന്നില്ലേ? ഇതൊക്കെ കേട്ടപ്പോൾ കമലത്തിന് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. കമലാമ്മ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ, പക്ഷേ വിക്രം കണ്ടില്ലേ, അവളെ സന്തോഷം കൊണ്ട് ഈ വാരിയെടുത്താണ് റൂമിലേക്ക് കൊണ്ടുപോയത്. നിങ്ങൾ എന്നെ അതുപോലെ വല്ലതും ചെയ്തോ എന്നങ്ങ് പെട്ടെന്ന് പറഞ്ഞു പോവാട്ടോ. മനസ്സിലിങ്ങനെ കുശുമ്പ് വന്ന് നിറയുവാണ് മകൻ മരുമകളെ സ്നേഹിക്കുന്നത് കണ്ടിട്ട്. മകൻ്റെ സ്നേഹം മൊത്തം മരുമകൾക്ക് പോവോ, തനിക്ക് കിട്ടത്തില്ലയോ എന്നുള്ളൊരു ഒരു പേടിയാണ് കമലാമ്മയ്ക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പെട്ടെന്ന് മാഷ് അങ്ങ് അന്തം വിട്ടിരിക്കുകയാണ് കമലാമ്മയുടെ ചോദ്യം കേട്ടിട്ട്. മാഷ് ചോദിക്കുന്നുണ്ട്, അല്ല കമല, നീ എന്തായി പറയുന്നത്? ഈ അറുപതാം വയസ്സിലും നിന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ കൊണ്ടാണോ നടക്കുന്നത്? അല്ല, നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വന്നേ, നിങ്ങളെ ചോദിച്ചപ്പോൾ ഞാനങ്ങ് പറഞ്ഞു പോയി എന്നേ ഉള്ളൂ എന്നും പറഞ്ഞ് പതുക്കെ അങ്ങ് മുങ്ങുകയാണ് കമലാമ്മ. മാഷ് കമലാമ്മ പോകുന്നത് നോക്കിക്കൊണ്ട് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ഹോ വല്ലാത്ത ജാതി മനുഷ്യത്തി, പിന്നെ ഇവളെ ഈ വയസ്സിലെ എടുത്ത് അവളെ എടുത്തു പൊക്കാൻ എന്നോട് പറയാതിരുന്നത് നല്ല കാലം എന്ന് പറഞ്ഞ് സമാധാനിക്കുകയാണ് മാഷ്. എന്നാൽ ഇതേ അവസ്ഥ തന്നെയാണ് വിനയൻ നന്ദിനി വിനയൻ്റെ റൂമിലേക്ക് ചെന്നപ്പോഴും നന്ദിനിയുടെ അടുത്ത് നിന്നും വിനയനെ കേൾക്കേണ്ടി വരുന്നത്, അനുഭവിക്കേണ്ടി വരുന്നത്. നന്ദിനി ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. എന്താ നീ കഥ എഴുതുകയാണോ നന്ദിനി എന്ന് ചോദിച്ചുകൊണ്ടാണ് വിനയൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. കഥയൊന്നുമല്ല, നിങ്ങളിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അവനെ അവിടെ ഇരി പിടിച്ചിരുത്തുന്നുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കെന്ന് പറയുമ്പോൾ നമ്മുടെ വിനയന് നന്ദിനി എഴുതിയതൊന്നും വായിക്കാൻ പറ്റുന്നില്ല. നീ തന്നെ വായിച്ചതാ, അങ്ങനെ ഒരു ഉപകാരമെങ്കിലും നീ ചെയ്തതായോ, എനിക്കിത് വായിക്കാൻ കിട്ടുന്നില്ല, മനസ്സിലാവുന്നില്ല എന്ന് പറയാണ്. നന്ദിനി വായിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇനി ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വിക്രം ചെയ്തതുപോലെ വലിയ ഒരു ബണ്ടിലല്ല, രണ്ട് ബണ്ടിൽ പാനിപൂരി നിങ്ങൾ കൊണ്ടുവന്ന് എനിക്ക് തരണം. ഞാൻ പറഞ്ഞ എല്ലാ സാധനങ്ങളും ഡെയിലി എനിക്ക് വാങ്ങിച്ചു തരണം എന്നൊക്കെയുള്ള നിബന്ധനകളാണ് നന്ദിനി അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണും കൺ കേട്ട് വിനയൻ ഇങ്ങനെ കണ്ണ് തള്ളിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പ്രഗ്നൻ്റ് ആവുന്ന സമയത്തല്ലേ മോളെ ഇതൊക്കെ നിനക്ക് ഞാൻ വാങ്ങിച്ചു തരേണ്ടത്, അത് ഞാൻ ഏറ്റു, ഞാൻ എൻ്റെ ചക്കരക്കുട്ടിയല്ലേ, നീ ഇതൊക്കെ എടുത്തു വെക്കുക എന്ന് പറയുന്നുണ്ട്. ശരി, എനിക്കിപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു, നിങ്ങൾ പോയി പെട്ടെന്ന് മേടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് വി വിനയനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നുണ്ട് നന്ദിനി. എന്തു പറഞ്ഞാലും കമലാമ്മയ്ക്ക് വേദയ്ക്ക് ഇങ്ങനെ വിശേഷമാണെന്നുള്ളത് അറിഞ്ഞതും സന്തോഷമൊക്കെ ഉണ്ട്. എന്നാലും ഇടയ്ക്ക് മനസ്സിൽ കുറേശ്ശെ കുശുമ്പ് തോന്നുമെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം കമലാമ്മ ഉണ്ടാക്കി കൊടുക്കുവാണ്. അച്ചാറ്, എല്ലാ തരം അച്ചാറുകളും ഇട്ട് കൊടുക്കാൻ വേണ്ടി വിഷത്തിനോട് കൊണ്ടുവരാൻ പറയുന്നുണ്ട്. നാരങ്ങ, മാങ്ങ ഇതെല്ലാം കൊണ്ടുവന്ന് അച്ചാറിടുന്ന തിരക്കിലാണ് നന്ദിനിയും ശ്രീജയും ചേർന്ന് എല്ലാം അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കമലാമ്മ അതെല്ലാം ഇട്ട് വെക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, എനിക്കും മാങ്ങ തിന്നാൻ കഴിക്കാൻ ഇഷ്ടമാണ്, ഇതിൽ നിന്നൊരു മാങ്ങ എടുത്ത് അതിൽ ഉപ്പും മുളകൊക്കെ തേച്ച് തരുമോ എന്ന് വിനയനോട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇത് കമലാമ്മ കേൾക്കുന്നുണ്ട്. തൊട്ടു പോകരുത്, ഇത് അദ്ദേഹം എവിടെയെല്ലാം നടന്നിട്ടാണ് ഇങ്ങനെ അച്ചാറിടാൻ പാകത്തിനുള്ളൊരു മാങ്ങ കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, അത് അവൾക്ക് വേണ്ടിയുള്ളത് മാത്രം, അവളല്ലാതെ ഇതിൽ നിന്നും ആരും കഴിക്കണ്ട. നിനക്ക് ആഗ്രഹമുണ്ടെങ്കിലേ നിന്റെ ഭർത്താവിനോട് പറഞ്ഞ് മേടിച്ചോണ്ട് വരാൻ പറ, ഞാൻ അടിപൊളിയായി നിനക്ക് അച്ചാറിട്ട് തരാമെന്ന് പറയാണ്. വേണ്ട അമ്മേ വേണ്ട, ഞങ്ങൾക്ക് അച്ചാർ കഴിക്കാനും മാങ്ങ കഴിക്കാനും പൂതിയേ ഇല്ല എന്ന് പറയുകയാണ്. ഇത് നന്ദിനിക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ല കേട്ടോ അമ്മ ഈ പറയുന്നത്. നന്ദിനി പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മയ്ക്ക് കുറച്ച് കൂടുന്നുണ്ട്, അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞതും എന്താ അവളെ തലയിൽ വെച്ചോണ്ടല്ലേ നടക്കുന്നത്, എന്താ ലോകത്താദ്യമായിട്ടല്ലേ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആകുന്നത്, അതുപോലത്തെ കാട്ടിക്കൂട്ടലാണ് നിങ്ങളുടെ അമ്മ ചെയ്യുന്നത്. എനിക്ക് നിങ്ങളുടെ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് നന്ദിനി. നീ മിണ്ടാതിരിക്ക് നന്ദിനി എന്ന് പറയുന്നുണ്ട് വിനയൻ. പെട്ടെന്ന് അപ്പുറത്തെ പ്ലേറ്റിലിരിക്കുന്ന മാങ്ങയിൽ നിന്നും ഒരു മാങ്ങ ആരും കാണാതെ വിനയനെടുത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ് ബനിയനുള്ളിൽ.